ഹലോ ഡിയേഴ്സ്, എപ്പോഴും നല്ല വലിയ മീനൊക്കെ അല്ലേ നമ്മൾ പൊള്ളിച്ചെടുക്കാറ്. ഇന്ന് നമുക്ക് രണ്ട് കിളിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ കിളിമീനാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പൊള്ളിച്ചെടുത്താലോ? എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ മീനിന്റെ മാരിനേഷൻ നമുക്ക് നോക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറി മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, നാരങ്ങാനീര്, കറിവേപ്പില എന്നിവ ചേർത്തിട്ട് മീനൊന്ന് മസാല തേച്ചെടുക്കാം. ഞാൻ രാവിലെ മസാല തേച്ച് വെച്ചതാണ്, വൈകിട്ടാണ് ട്ടോ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, നല്ലോണം മൊരിച്ച് കരിയിച്ചൊന്നും എടുക്കരുത്. അപ്പോൾ അതിന്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടൂല കേട്ടോ. ഇനി ഗ്രേവി പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട് മൂപ്പിച്ചെടുക്കാം. ശേഷം സവാള, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വാടി വന്ന ശേഷം കറിവേപ്പില, പച്ചമുളക്, തക്കാളി എന്നിവ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വന്ന ശേഷം പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടികളുടെ പച്ചമണം മാറണവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ മീൻ പൊള്ളിക്കാനുള്ള മസാല ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി വാഴയില വാട്ടിയെടുത്തിട്ട് ഇതൊന്ന് പൊതിഞ്ഞിട്ട് നമുക്കൊന്ന് പൊള്ളിച്ചെടുത്താൽ മാത്രം മതി. വാട്ടിയെടുത്ത വാഴയിലയിൽ കുറച്ച് ഗ്രേവി, അതിന്റെ മീതെ മീൻ, അതിന്റെ മേലെ കുറച്ച് ഗ്രേവിയും കൂടി ഇട്ടിട്ട് കുറച്ച് കട്ട തേങ്ങാപ്പാൽ, കുരുമുളക് പൊടി, ഒരു തണ്ട് കറിവേപ്പില എന്നിവ വെച്ചിട്ട് ഇതൊന്ന് കെട്ടി തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒരു പാനിൽ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലേ മീനും മസാലയൊക്കെ തമ്മിൽ നല്ലോണം ഒന്ന് സെറ്റ് ആകുള്ളൂ. ഇത് കഴിക്കാൻ നേരം തുറന്നിട്ടേ കുറച്ചും കൂടി കട്ട തേങ്ങാപ്പാൽ ഒഴിക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് കഴിക്കാൻ. എന്നാലാണ് ഇതിന്റെ കറക്റ്റ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരെയും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.